Hi, hello dear students. Welcome back to Future Plus Academy. Sreenarayana Guru Open University U G P G സ്റ്റുഡൻസിന്റെ second semester examination ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ തന്നെ തേർഡ് സെമസ്റ്ററിന്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചു എന്നുള്ള വിവരം യൂണിവേഴ്സിറ്റി ഒഫീഷ്യലായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടില്ല. പക്ഷേ യൂണിവേഴ്സിറ്റി സൈറ്റിൽ നമുക്ക് അത് കാണാൻ കഴിയും. അതായത് സ്റ്റുഡന്റ് ലോഗിൻ പോകുന്ന സമയത്ത് ഡാഷ്ബോർഡിൽ വളരെ വ്യക്തമാണ്, സൈഡിൽ നോട്ടിഫിക്കേഷൻ ഓറിയന്റഡ് ആയിട്ടും വരുന്നുണ്ട്. അപ്പം സ്റ്റുഡന്റ് ലോഗിൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയാണ് നിങ്ങൾക്ക് ഇത് കാണാൻ കഴിയുക, എങ്ങനെയാ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ ഇതൊരു സ്റ്റുഡന്റ് ലോഗിൻ, നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറും പാസ്വേഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു സ്റ്റുഡന്റിന്റെ ഡാഷ്ബോർഡാണ് ഈ കാണുന്നത്. ആ ഡാഷ്ബോർഡിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ രജിസ്റ്റേർഡ് സബ്ജക്റ്റും ഇലക്ടീവ്സ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എസ് ത്രീയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ, അതായത് ഇപ്പൊ ഇതിൽ ഗ്രീൻ കളറിൽ കാണുന്നത് കംപ്ലീറ്റഡ് സെമസ്റ്റർ ആണ്, ബ്ലൂവിൽ കാണുന്നതാണ് പെർഫോമിംഗ് സെമസ്റ്റർ എന്ന് പറയുന്നത്. അപ്പൊ നിലവിൽ ഇപ്പൊ സെക്കൻഡ് സെമസ്റ്റർ എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന കുട്ടിയാണ്, തേർഡ് സെമസ്റ്ററിലേക്കാണ്. അപ്പൊ ഇവിടെ കാണാൻ പറ്റും നോട്ടിഫിക്കേഷനിൽ ഡാഷ്ബോർഡ് തുറക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു ഡെസ്ക് തുറക്കുന്ന സമയത്ത് ഓരോ വ്യക്തിയുടെയും നിങ്ങളുടെ പർട്ടിക്കുലർ ഡാഷ്ബോർഡ് തുറക്കുമ്പോൾ അതിന് റൈറ്റ് സൈഡിൽ താഴത്തേക്കായിട്ട് നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതിൽ സ്ക്രീനിൽ കാണുന്ന പോലെ semester registration for S three is opened എന്ന് പറയുന്നു. അപ്പൊ ഇതിൽ ക്ലിക്ക് here to proceed എന്ന് കൊടുത്തു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് സെമസ്റ്റർ ത്രീന്റെ കാണാൻ കഴിയുക. അപ്പം ഇതാണ് അതിലെ കോഴ്സും കാര്യങ്ങളെല്ലാം. അടുത്ത വർഷം തേർഡ് സെമസ്റ്ററിൽ നിങ്ങൾക്ക് അഞ്ച് കോഴ്സ് പഠിക്കാനുണ്ട്. അത് പ്രൊസീഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാലാണ് നമ്മുടെ കംപ്ലീഷൻ നടക്കുക. അപ്പം ഇതാണ് എസ് ത്രീയുടെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജാനുവരി മാസം പന്ത്രണ്ടാം തീയതി വരെയാണ് അവർ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത്. അപ്പൊ എല്ലാവരും രജിസ്ട്രേഷൻ ചെയ്യണം, എന്നാലാണ് നിങ്ങൾ സെമസ്റ്റർ ത്രീയിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ അതിന്റെ ഫീസും കാര്യങ്ങളൊക്കെ ഇതിനോടകം നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് പറയുന്നതായിരിക്കും. ഓരോ സെമസ്റ്ററിലേക്കും ഈ പറഞ്ഞ പോലെ തന്നെ ഫീസ് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി എസ് എസ് ത്രീയിലെ ഫീസ് നമ്മൾ വേറൊരു ലൈവിൽ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പൊ ഡേറ്റ് മറക്കണ്ട, രജിസ്ട്രേഷൻ ഡേറ്റ് നീട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ പോലും എക്സാമിന്റെ ഇടയിലാണ് ഈ ഒരു ഡേറ്റ് വരുന്നത്, രജിസ്ട്രേഷൻ ഡേറ്റ് എസ് ത്രീയിലേക്കുള്ള. അപ്പൊ യു ജി പി ജി സ്റ്റുഡൻസിനും നിങ്ങളുടെ എസ് ത്രീ ഇത് എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സ്റ്റുഡന്റ് ലോഗിൻ ഡാഷ്ബോർഡിൽ കാണാൻ കഴിയും. അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. Thank you so much.